വീട്ടുകാർ പറഞ്ഞൊന്നുമല്ല, എനിക്കൊന്ന് പ്രേമിച്ച് കെട്ടണം, ഗവൺമെന്റ് ജോലി, അങ്ങനെ ഒരു ഇത്.
ഗവൺമെന്റ് ജോബ്.
അല്ലെങ്കിൽ ഒരുമാതിരി കൂലിപ്പണി, അല്ലെങ്കിൽ ഒരുമാതിരി കൂലിപ്പണി.
ഈ കുട്ടി ഇവിടെ പറയുന്ന ഒരു വാക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ കുട്ടിയുടെ മുഖം വ്യക്തമായിട്ട് കാണിക്കുന്നില്ല, കാരണം നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, എല്ലാവർക്കും തെറ്റുകൾ സംഭവിച്ചേക്കാം. ചിലപ്പോൾ വാക്കുകൊണ്ടായിരിക്കാം, പ്രവൃത്തി കൊണ്ടായിരിക്കാം. തെറ്റുകൾ സംഭവിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. പക്ഷെ എന്നിരുന്നാലും ചില വാക്കുകൾ കേൾക്കുമ്പോൾ, സംസാരങ്ങൾ കേൾക്കുമ്പോൾ പ്രതികരിച്ചേ മതിയാവും. നമ്മുടെ ഇടയിലൊക്കെ ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ ഗവൺമെന്റ് ജോലിക്കാരെ കല്യാണം കഴിക്കുള്ളൂ, അതായത് സർക്കാർ ശമ്പളം മേടിക്കുന്ന ആളുകളെ കല്യാണം കഴിക്കുമെന്ന്. അതെന്തുമായിക്കോട്ടെ, ഓരോ ആളുകളുടെ ഇഷ്ടമാണ്, അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. പക്ഷെ ചില വാക്കുകൾ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഇവിടെ പറഞ്ഞത് വളരെ പുച്ഛത്തോടെയാണ്. കൂലിപ്പണി, ഒരുമാതിരി കൂലിപ്പണി. എന്താണ് കൂലിപ്പണിക്ക് ഇത്ര വലിയ മോശം? ഈ പറയുന്ന പെൺകുട്ടിയെ ഇതുപോലെ വളർത്തി വലുതാക്കിയിട്ടുണ്ട കൂലിപ്പണി എടുത്തുകൊണ്ടായിരിക്കാം. നമ്മുടെ ഇടയിൽ പറയുന്ന ഞാനടക്കം നമ്മളെല്ലാവരും അധികം ആളുകൾ കുടുംബം മുന്നോട്ട് പോകുന്ന കൂലിപ്പണി എടുത്താണ്. എല്ലാവർക്കും ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലിയോ സർക്കാർ ശമ്പളം എല്ലാവർക്കും കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷെ ചില കുടുംബങ്ങളൊക്കെ അന്തസ്സായിട്ടാണ് കൂലിപ്പണിയെടുത്ത് അന്തസ്സായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ വൈകുന്നേരം വരെ കൂലിപ്പണി എടുത്തിട്ട് ആ വിയർപ്പിന്റെ ആ കൂലി അത് കിട്ടിയിട്ടുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആ കുടുംബത്തിലെ സന്തോഷം ചിലപ്പോ ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്ന ആ വീട്ടിൽ കിട്ടിക്കൊള്ളുന്നില്ല. അവിടെ ലക്ഷങ്ങൾ ശമ്പളമായിരിക്കും, നല്ല സർക്കാർ ജോലിയൊക്കെ ആയിരിക്കും. പക്ഷെ വൈകുന്നേരം വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങുമ്പോ ഒരു സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ലക്ഷങ്ങൾ ശമ്പളം? ഈ കൂലിപ്പണി എടുക്കുന്ന ആള് വളരെ എന്താ പറയാ, രാത്രി വന്ന് കിടന്നുറങ്ങുന്ന വളരെ സമാധാനത്തോടു കൂടിയായിരിക്കും. അതാണ് കുടുംബം. അല്ലാതെ കൂലിപ്പണി എത്ര മോശമായിട്ട് ചിത്രീകരിക്കരുത്. ഈ പറയുന്ന എന്നെയും വളർത്തി വലുതാക്കിയ കൂലിപ്പണി എടുത്തിട്ടാണ്. എന്റെ ഉമ്മയും ഉപ്പയും രണ്ടാളും പണിക്ക് പോയിരുന്നു, തുച്ഛമായ ശമ്പളത്തിന്. അല്ലാതെ ഇന്നുള്ള പോലെ 800 ആയിരമൊന്നുമില്ല. തുച്ഛമായ ശമ്പളത്തിന് അധ്വാനിച്ചിട്ട് തന്നെയാണ് എന്നെയൊക്കെ വളർത്തി വലുതാക്കിയത്, കൂലിപ്പണി എടുത്തുകൊണ്ട് തന്നെയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ പെൺകുട്ടി ആരെ കെട്ടിക്കോട്ടെ, നിങ്ങളിഷ്ടമാണ്. ഗവൺമെന്റ് ജോലിക്കാർ ആരെ വേണമെങ്കിൽ കെട്ടിക്കോ, പക്ഷെ കൂലിപ്പണിക്കാരെ ഇത്ര മോശമായിട്ട് ചിത്രീകരിക്കരുത്. ഇതിനൊരാളും.